കൊടുത്ത് അതിനെ ഒന്ന് റെഡിയാക്കണം. ഓക്കെ, നമ്മളെ കിടിലൻ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മളെ ചിക്കൻ ഫ്രൈ, ഫസ്റ്റ് കിടിലൻ ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡിയാണ്. നല്ല ആവി പറക്കുന്ന അടിപൊളി ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡിയാണ്. സോ ഇതൊക്കെയായിരുന്നു നമ്മളെ മോർണിംഗ് സ്പെഷ്യൽ. ഇനി നമുക്ക് എന്താ പറയുക, ഈ ഉപ്പുമാവിൽ ഇന്ന് പപ്പടം പൊരിക്കാനുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ കിടിലൻ ചമ്മന്തി അരയ്ക്കാനുണ്ട്, നാടൻ ചമ്മന്തി അരയ്ക്കാനുണ്ട്. അങ്ങനെ പോകുന്നു നമ്മുടെ വിശേഷങ്ങൾ രാവിലത്തെ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ചിക്കൻ ഫ്രൈയും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതാ കണ്ടെത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരുന്നു. നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്, കിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞ പാട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അത് വലിയ പീസാണ്, മസാല നന്നായിട്ട് പിടിച്ചിട്ട് പിടിച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ഇതാ നമ്മളെ കിടിലൻ ഉപ്പുമാവും അവിടെ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് പപ്പടം പൊരിക്കാനുണ്ട്, പിന്നെ അതുപോലെ ഒരു ചമ്മന്തി അരയ്ക്കാനുണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മോർണിംഗ് വിശേഷങ്ങൾ. നല്ല കിട്ടിലെ ഒരു നാടൻ ചമ്മന്തിയാണ് നമുക്ക് അരയ്ക്കാനുള്ളത്. അതുപോലെ ചിക്കൻ ഫ്രൈ ഞാൻ നേരത്തെ കാണാത്ത എല്ലാ ഫ്രണ്ട്സിനും ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അടച്ചു വെച്ചേക്കാം. നമുക്ക് പിന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കണം. അത് നമുക്ക് ഉപ്പുമാവ് പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ചുമയൊക്കെ പിടിച്ചു പിന്നെ ആ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവാണ്, super. അപ്പോൾ നമ്മൾ ഉപ്പുമാവിനോട് കഴിഞ്ഞല്ലേ, ഏകദേശം കഴിഞ്ഞല്ലേ. ഒരു വൃത്തി കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പുമാകുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പപ്പടം കൂടെ പൊരിക്കാനുണ്ട്. പപ്പടം പപ്പടം നമ്മളെ എന്താ പറയുക, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പപ്പടം ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഇതാ വേറെ പപ്പടം എന്താ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ മറ്റേതാണ് നല്ലതായിട്ട്, നമ്മളെ നമ്മളെ ഈ നാടൻ പപ്പടം അത് തീർന്നു പോയി. അതിന് മേടിച്ച് കുറച്ച് കൂടുതൽ വെക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണേ, അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക. നമ്മുടെ പപ്പടം ഇവിടെ വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. കണ്ടോ, മുന്തിരിങ്ങയൊക്കെ അടിപൊളിയായിട്ട് ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. പോഞ്ഞ മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കൂടെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് ഇതാക്കി വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്. നമ്മളെ കിടിലൻ കിടിലൻ വീഡിയോസൊക്കെ ഇന്ന് വരുന്നുണ്ട്. ഇന്നലെയും വന്നു, എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഏകദേശം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഇതാ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ കേട്ടോ, ഓക്കെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. നല്ല തോട്ടം തന്നെ നല്ല കിട്ടില ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയുടെ മണമാണത്. ഓക്കെ, ഇനി നമുക്കത് അടുത്തത് പപ്പടം പപ്പടം പൊരിക്കാനുണ്ട്. പിന്നെ അതിനൊക്കെ അത് കിട്ടുന്ന ചമ്മന്തി നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് അരയ്ക്കാനുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. ചിക്കൻ ഫ്രൈയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല കിടിലൻ സാധനമാണ്, അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ, അതിനൊക്കെ ഒരു പുട്ടും ഉണ്ടായിരുന്നു. പുട്ട് കൂടെ അങ്ങോട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. കമൻസ് കുറവാണേ, അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഇതാണ് സബ്സ്ക്രൈബ് വളരെ കുറവാണ്. ഈ പപ്പടം പൊരിക്കാൻ നമുക്ക് കഴിയും. ഇത് ഇത് കഴിഞ്ഞത് ഇത് ഇത് ഏകദേശം അവൻ്റെ പരിപാടി കഴിഞ്ഞു കഴിഞ്ഞു. ഇത്തിക്കൂടെ ഇളക്കി കൊടുക്കാം അല്ലേ? ഓക്കെ, ഇത്തിക്കൂടെ ഇളക്കാനുണ്ടെന്നാണ് പറയുന്നത്. പപ്പടം ഇതിലൂടെ നമുക്ക് അടിപൊളി പപ്പടം നമുക്ക് പൊരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതിൻ്റെ പരിപാടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് പപ്പടം പൊരിക്കാൻ നമുക്ക് വിളക്ക് ചെയ്ത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. സമയമില്ല, രാവിലെ തന്നെ നമ്മളെല്ലാം കൊണ്ട് ഒരുമിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് സമയമില്ലാത്തത്. നമുക്ക് കിട്ടുന്ന പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. തീയുടെ ഓണാണ്. ഓക്കെ, ഉപ്പ് മൊത്തം കഴിഞ്ഞു. അടിപൊളി എഴുതാ ഒരു പപ്പടം കൂടെ നമുക്ക് പൊരിച്ചെടുക്കാം. അതിൻ്റെ ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കത് ഉപ്പുമാവ് എന്താ പറയുക, നമ്മൾ ഫ്രഷായിട്ട് നമുക്കത് അങ്ങോട്ട് കോരിയിടാം. ഓക്കെ, നല്ല കിട്ടില്ല മോൾ കേട്ടോ, കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഓക്കെ, ഉപ്പുമാവ് എല്ലാം വെറൈറ്റി അടിപൊളി അടിപൊളിയാണ്. ഓക്കെ ഓക്കെ, നമുക്ക് ഇനി കുറച്ച് പഞ്ചസാര നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് പഞ്ചസാര ഇട്ടു. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ അങ്ങ് കഴിക്കാം. ഓക്കെ, ഇതുപോലെ നമുക്ക് എന്തെങ്കിലും പപ്പടം കൂടെ വേണം ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇവിടെ റെഡിയാണ്, നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. ഈ രാവിലെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. വളരെ പിന്നെ നമുക്ക് കിട്ടുന്ന പപ്പടം ഒന്ന് പൊരിക്കണം. നമ്മുടെ പുട്ട് ഇതാ അവിടെ റെഡിയാണ്, അപ്പുറത്ത് റെഡിയാണ്. നേരത്തെ കാണിച്ചത് റൈസ് ഇവിടെ റെഡിയാണ്. അങ്ങനെയുള്ള എല്ലാ എല്ലാ ഐറ്റംസും നമ്മൾ ഒന്ന് പടപടപടേ ചെയ്യാണ്. പിന്നെ പപ്പടം പൊരിച്ച് ഇടാനുള്ള സാധനം എന്താ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പൊരിച്ച് പപ്പടം വയ്ക്കാറുള്ളത് എയർ ടൈറ്റാണ്. ഓക്കെ, പപ്പടം നമുക്കൊന്ന് പൊരിക്കാം. നല്ല കിട്ടുന്ന പപ്പടമാണ്, നാടൻ പപ്പടമല്ല, കടയിൽ നിന്ന് മേടിച്ചാണ്. മറ്റേ പപ്പടം തീർന്നു പോയി. സാധാരണ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത് നാടൻ പപ്പടം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് തീർന്നു പോയിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു. ഇനി ആ പയ്യൻ വരുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ മേടിക്കണം. എണ്ണ ഒന്ന് ചൂടാവാനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. നമുക്കൊന്ന് ഉപ്പുമാവ് കാണാം. നമ്മൾ കിട്ടൊരു അടിപൊളി ഒരു ഉപ്പുമാവ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നല്ല കിടിലൻ ഒരു ചിക്കൻ ഫ്രൈയും അതുപോലെ പുട്ടും എല്ലാം റെഡിയാണ് അവിടെ. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. കുഴപ്പമില്ല, പൊങ്ങി വന്നു. ഓക്കെ, പപ്പടം നമ്മളിതാ ഉപ്പുമാവിൻ്റെ കൂടെ ആണ് പപ്പടം കേട്ടോ. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ പപ്പടം ഉപയോഗിക്കുന്നത്. ഈ പപ്പടം ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ചൂട് കഴിച്ചു നോക്കും. ഓക്കെ, അത്യാവശ്യം കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഇങ്ങനെ പപ്പടം ഇവിടെ പൊങ്ങി വരില്ല. നല്ല പപ്പടം മാത്രമേ ഇങ്ങനെ പൊങ്ങി വരുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് നാടൻ പപ്പടം, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പപ്പടമാണ്. പക്ഷെ അത് കിട്ടിയിട്ടില്ല, തീർന്നു പോയി സംഭവം. ഓക്കെ, തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം, കൺട്രോൾ ചെയ്യുക. പെട്ടെന്ന് കേട്ടത്തോളാം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് അത് കരിച്ചു പോകും. അങ്ങനെ പപ്പടത്തിൻ്റെ കാര്യം. അടുത്തായിട്ട് അത് പടപട പൊങ്ങി വരും. തീ കൂടുതലാണെന്നോ? ഓക്കെ, എന്തൊരു സംഭവം, പപ്പടം ഇട്ടല്ലേ പൊങ്ങി വരുന്നത്. എന്താ സംഭവം അറിയാൻ വയ്യ. തീ വളരെ കുറച്ചാ വെച്ചേക്കുന്നത് കേട്ടോ, അത്രയ്ക്ക് ശക്തിയാണെന്ന് അറിയാൻ വയ്യ. കൊള്ളാം കൊള്ളാം. ഇത് കണ്ടോ, പപ്പടമൊക്കെ പൊങ്ങി വരുന്നുണ്ടല്ലേ. ഇതെന്താ സംഭവം അറിയാൻ പറ്റില്ല. സാധാരണ ഇങ്ങനെ വരില്ല കേട്ടോ. കണ്ടോ, പപ്പടം പൊട്ടിത്തെറിക്കുന്ന അറിയാൻ വയ്യ.
ഓക്കെ, മതിയാവും നമുക്ക്. അത് ഇത് മതിയല്ലേ? മതി. നമുക്ക് ജസ്റ്റ് നമുക്കൊരു പപ്പടം എടുക്കാം. ഓക്കെ, ഞാൻ ഒരു പപ്പടം എടുത്തോട്ടെ. താഴെ പോയി മുളക്. ഓക്കെ, ഇത് മതി, മതിയല്ലേ? മതി മതിയല്ലേ? ഓക്കെ, അപ്പോൾ മതി. ഓക്കെ, പപ്പടമൊക്കെ എന്തെങ്കിലും കൊള്ളാം കേട്ടോ. പട പടതാ പോകിയതാ ഇങ്ങനെ നല്ല പവർന്ന് നോക്കിയാണ്, അടിപൊളി പവറല്ലേ രാവിലെ തന്നെ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് നമ്മൾ പപ്പടം ബാക്കി നമുക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരിക്കട്ടെ. ഉപ്പ് അവിടെ റെഡിയാണ്. ഓക്കെ, നമ്മൾ പപ്പടമൊക്കെ പൊങ്ങി വന്നതിൻ്റെ കൈ കണക്കില്ല കേട്ടോ. പട പടമാണ് പൊങ്ങി വന്നത്. ജസ്റ്റ് ഇതാണ്. ഓക്കെ, എൻ്റെ കൈ ഇരിപ്പുണ്ട്. ഇതിൽ പൂരി പോലെ പൊങ്ങി വന്നിട്ടുണ്ട് ഇതുണ്ടോ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇനി നമുക്ക് അടുത്തായിട്ട് ഉപ്പ് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക അടിപൊളി സംഭവങ്ങൾ. ഇതൊക്കെ മോർണിംഗ് സ്പെഷ്യൽ. നമ്മൾ ജസ്റ്റ് ഇത് പപ്പടം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കൊള്ളാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പപ്പടം. വലിയ ഹോള് പപ്പടം ഇതൊക്കെ കൊള്ളാം. ബാക്കിയുള്ള കൂടെ കഴിക്കാം. ഓക്കെ, കൊള്ളാം. ഇതാ ഉപ്പ് പോലെ റെഡിയാണ്. കഴിക്കാൻ പപ്പടം വായിലത്താക്കി സമയമില്ലായിരുന്നു. അതുപോലെ നമ്മൾ ഉപ്പുമാവ് റെഡിയാണ്. ചിക്കൻ ഫ്രൈ എന്താ അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒരു ചമ്മന്തി അരയ്ക്കണം. അങ്ങനെ അങ്ങനെ പരിപാടിയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ബൈ. അടുത്തൊരു വീഡിയോ വരുന്നതാണ്.